U P B J പിയിൽ യോഗിക്കെതിരായ കലാപം മുറുകുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ഉത്തർപ്രദേശ് ബി ജെ പിയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള തുറന്ന പോരിലേക്കെത്തി. അക്രമക്കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നവരെ കുറ്റവാളികളെന്ന് സ്വയം വിധിയെഴുതി അവരുടെ വീടുകളും സ്ഥാപനങ്ങളും ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുന്നതിന് രാജ്യത്ത് തുടക്കം കുറിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അനുയായികൾ വിളിക്കുന്ന പേര് ബുൾഡോസർ ബാബ എന്നാണ്. എന്നാൽ ബുൾഡോസർ ബാബയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിഴുതു മാറ്റാനുള്ള ശ്രമങ്ങൾ പാർട്ടിയിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെ ഉപമുഖ്യമന്ത്രിയും കൂട്ടരും യോഗിക്കെതിരെ കരുക്കൾ നീക്കുന്നതിന് പിന്നിൽ മറ്റൊരു രഹസ്യവും ഒളിഞ്ഞിരിപ്പുണ്ട്. നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉയർന്നു വരുന്നതിന് യോഗി ആദിത്യനാഥ് തടസ്സമാണെന്നത് രഹസ്യമല്ല. യു പിയിലെ ഒന്നാമൻ ഡൽഹിയിലും ഒന്നാമനാകാൻ ശ്രമിക്കുകയാണ്. മോദിക്കും അമിത്ഷായ്ക്കും നിലവിൽ യോഗിയോട് താൽപര്യക്കുറവുണ്ടെങ്കിലും യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ അവർക്കാകില്ല. ലോക്സഭയിലും നിയമസഭയിലും മാറി മാറി മത്സരിച്ച യോഗി ഒരു തിരഞ്ഞെടുപ്പിലും തോൽവി അറിഞ്ഞിട്ടില്ല. സംസ്ഥാന ബി ജെ പിയിലെ പ്രശ്നം വിവാദമായതോടെ ആവനാഴിയിലെ അവസാനത്തെ ആയുധമായ വർഗീയത പുറത്തെടുത്ത് വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമത്തിലാണ് യോഗി. എന്നാൽ പാർട്ടി സംസ്ഥാന ഘടകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണമെന്ന ആവശ്യവും ബി ജെ പിക്കകത്ത് ശക്തമാവുകയാണ്. അതിനിടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും യോഗം അടുത്ത ദിവസം ബി ജെ പി അഖിലേന്ത്യാ നേതൃത്വം ഡൽഹിയിൽ വിളിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ള മുൻനിര നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗത്തിനും നീതി ആയോഗിന്റെ യോഗത്തിനുമായി ഡൽഹിയിലെത്തുന്ന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയുമായി പ്രത്യേക കൂടിക്കാഴ്ചയ്ക്കും ശ്രമിക്കുന്നുണ്ട്. ഇന്നറിയാൻ കണ്ണൂർ.